ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നു. Kozhikode Thamarassery യിലാണ് ഈ സംഭവം നടക്കുന്നത്. മനസാക്ഷിയെ ഞെട്ടിച്ചൊരു വാർത്തയാണ് ഇതെന്ന് പറയാതെ വയ്യ. സംഭവം പലരും അറിഞ്ഞു കാണും. കാരണം ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ അത്യാവശ്യം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇത്. എന്നിരുന്നാലും ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇവിടെ കൊല്ലപ്പെട്ട subaida എന്ന് പറയുന്ന സ്ത്രീയും മകനായിട്ടുള്ള ashiq ഉം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തോളമായി സുബൈദയുടെ സഹോദരിയായിട്ടുള്ള സക്കീനയുടെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വീടാണ് Thamarassery യിലുള്ളത്. ഈ പറയുന്ന സുബൈദയുടെ സഹോദരി സക്കീനയാണെങ്കിലും ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെല്ലാവരും ഗൾഫിലാണ്. എന്നിരുന്നാലും ഇവിടെ എല്ലാറ്റിനും തുടക്കം എന്ന് പറയുന്നത് ഏഴ് വർഷം മുമ്പേ, അതായത് ashiq പ്ലസ് ടു കഴിഞ്ഞ സമയം പോളിടെക്നിക് പഠിക്കാൻ വേണ്ടി Kozhikode J D T കോളേജിൽ ചേർന്നു. അവിടെ വെച്ചാണ് ashiq മോശം സൗഹൃദത്തിൽ പെടുന്നത്. ആ സൗഹൃദം മെല്ലെ മെല്ലെ ലഹരി ഉപയോഗത്തിലേക്കും എത്തി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രായത്തിൽ, അതായത് പ്ലസ് ടു കഴിഞ്ഞ കാലഘട്ടം, ഈ കോളേജിന്റെ തുടക്ക കാലഘട്ടം, ഈ സമയത്തെല്ലാം നമുക്ക് കിട്ടുന്ന സൗഹൃദങ്ങളാണ് ശരിക്കും നമ്മുടെ വ്യക്തി ജീവിതത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നത്. ഈ പ്രായത്തിൽ നല്ല സൗഹൃദങ്ങൾ ലഭിച്ചു നന്നായി പോയ എത്രയോ ആളുകളെ എനിക്കറിയാം. എന്നാൽ അതേപോലെ തന്നെ ഈ പ്രായത്തിൽ മോശം സൗഹൃദത്തിൽപ്പെട്ട് ജീവിതം തന്നെ നശിച്ചുപോയ ആളുകളെയും എനിക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രായത്തിലെ സൗഹൃദം നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ല രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ പോളിടെക്നിക്കിന് ചേർന്ന ashiq പിന്നീട് മോശം സൗഹൃദങ്ങളിലൂടെ ലഹരിക്ക് അടിമയായി മാറി എന്നുള്ളതാണ്. പിന്നെ ആഷിഖിന്റെ ഉമ്മയായിട്ടുള്ള സുബൈദയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൊരു സിംഗിൾ പാരന്റ് ആണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിന്നെ നമുക്കറിയാം ഒരു സിംഗിൾ പാരന്റിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അവർക്ക് അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട് അല്ലേ. എന്നിരുന്നാലും ലഹരിക്ക് അടിമയായി മാറിയതോടെ ആഷിഖിന്റെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇവൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ പതിയെ പതിയെ ഇവൻ നാട്ടുകാരെയും വെറുപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ആഷിഖിന് ഉമ്മയായിട്ടുള്ള സുബൈദക്ക് ബ്രെയിൻ ട്യൂമർ ബാധിക്കുന്നത്. അതോടെ ഇടി വെട്ടിയവന്റെ തലയിൽ ഇടിത്തി വീണ പോലെയായി പോയവരുടെ അവസ്ഥ. ഓൾറെഡി ലഹരിക്കടിമയായ മകൻ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് രോഗം കൊണ്ട് വലയ്ക്കുന്ന ഉമ്മ, എല്ലാം കൊണ്ടും ഇവരുടെ ജീവിതം ദുസ്സഹമായി മാറി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ചേർത്തുന്നത്. എന്നിരുന്നാലും കുറച്ചു കാലം ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞ ashiq കഴിഞ്ഞ ആഴ്ച ലീവ് എടുത്ത് സ്വന്തം ഉമ്മയെ കാണാൻ വേണ്ടി Thamarassery യിലേക്ക് വന്നു. അങ്ങനെ നാട്ടിലെത്തിയ ആഷിഖിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ കംപ്ലീറ്റ്ലി നോർമൽ ആയിരുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കാണ് ഇവരെന്താക്കുന്നത്, നാല് ദിവസം മുന്നേ സ്വന്തം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ട്രിപ്പ് പോകുന്നത്. ആ ട്രിപ്പ് പോയി തിരിച്ചെത്തേണ്ട ദിവസം മെനിഞ്ഞാന്നായിരുന്നു. അങ്ങനെ മെനിഞ്ഞാന്ന് രാത്രിയായിട്ടും ഈ മകൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതാണ്. സുബൈദയെ സംബന്ധിച്ചിടത്തോളം ബ്രെയിൻ ട്യൂമർ വന്ന് കിടപ്പിലാണ്. ഈ സുബൈദയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സഹോദരിയായിട്ടുള്ള സക്കീനയാണ്. അങ്ങനെ ഇവര് ആഷിഖിന് വേണ്ടി ഒരുപാട് സമയം കാത്തിരുന്നു. അങ്ങനെ ഒരുപാട് സമയത്ത് കാത്തിരിപ്പിനൊടുവിൽ നട്ടപ്പാതിരാക്ക് ashiq വീട്ടിലേക്ക് കയറി വന്ന് കേട്ടു. ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതുകൊണ്ട് തന്നെ മാതൃ സഹോദരിയായിട്ടുള്ള സക്കീന ആഷിഖിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ashiq ഉറങ്ങാൻ പോയി. അങ്ങനെ അടുത്ത ദിവസം സക്കീന രാവിലെ നേരത്തെ എഴുന്നേറ്റു. പുള്ളിക്കാരിക്ക് ജോലിയൊക്കെ ഉണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ ആക്കി വെച്ച് പുള്ളിക്കാരി ജോലിക്ക് പോയതായിരുന്നു. അങ്ങനെ രാവിലെ ജോലിക്ക് പോയ പുള്ളിക്കാരി പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കേൾക്കുന്നത് ഈ മരണ വാർത്തയാണ്. എന്നിരുന്നാലും ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷം സക്കീന ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ള എന്താണെന്നുള്ളത് കേട്ടോക്കാം.
ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓളിനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു നൂറ് റുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലഞ്ച് കഴിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തിട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ എന്നോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നെക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീച്ച് ഇവർക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ടു മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്. അത്ര തന്നെ.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. മകനും ഉമ്മക്കും കഴിക്കാനുള്ള ഭക്ഷണം ആക്കി വെച്ച് ജോലിക്ക് പോയതാണ് പുള്ളിക്കാരി. പിന്നെ കേൾക്കുന്നത് ഇങ്ങനെ ഒരു വാർത്തയാണ്. എന്തൊക്കെയായാലും ജോലിക്ക് പോയത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് സംഭവത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവില്ല അല്ലേ. പക്ഷേ ഈ സെക്കീന വന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി വീട് വളഞ്ഞിട്ടുണ്ടായിരുന്നു. ashiq വീട്ടിനകത്തുമായിരുന്നു. ഡോറെല്ലാം പൂട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. പിന്നീട് സെക്കീന വന്ന് വിളിച്ചപ്പോഴാണ് ashiq പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പിന്നെ ആഷിഖിനാണെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് വന്നതിന് ശേഷം സ്വഭാവത്തിൽ പ്രത്യേകിച്ച് അബ്നോർമാലിറ്റി ഒന്നും ഇല്ലായിരുന്നു. വളരെ നോർമലായ രീതിയിലായിരുന്നു അവന് പെരുമാറിയിരുന്നത്. അല്ലെ, ഇനി വല്ല സ്വഭാവത്തിൽ വല്ല അബ്നോർമാലിറ്റിയും ഉണ്ടെങ്കിൽ നമുക്ക് അതെങ്കിലും ഒരു കാരണമായിട്ട് പറയാലോ. ഇവിടെ അതുപോലും ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളതാണ്. വളരെ നോർമലായി ടൂർ പോയി വന്നൊരു പയ്യൻ അടുത്ത ദിവസം തന്നെ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തുകയാണ്. ഇനി ടൂർ പോയ സമയത്ത് ഇവൻ സുഹൃത്തുക്കളുടെ പ്രേരണ മുഖേന വല്ല ലഹരി എങ്ങാനും ഉപയോഗിച്ചോ അറിയില്ല കേട്ടോ. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. എന്തായാലും ashiq ഉമ്മയെ കൊലപ്പെടുത്തുന്ന സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായ അയൽവാസികൾ കാര്യങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടു നോക്കാം.
ഞാനിവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കൊടുവാളിനെ കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കേകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിൻ്റെ കാരണം? പ്രകോപനം പ്രകോപനം എന്താണെന്ന് പറയുന്നത്?
ഓനും എം ഡി എം ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എം ഡി എം അടിച്ചിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇതിൽ കുറേ കാലം ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല, ഇവരെ ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത് താമസിക്കുന്നത്.
അല്ല, എന്താണ് ഇവിടെ വന്ന് താമസിക്കാൻ?
അത് കൃത്യമായിട്ട് അറിയില്ല എന്താണ്.
ചികിത്സ എന്തോ കഴിഞ്ഞാണോ?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ,
അപ്പോൾ ഈ ഈ മകനും ഈ ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി, കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കണം. ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്. ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഇവൻ ഇവിടെ വന്ന് താമസിക്കലുണ്ട്.
ആ ഇവനെവിടെ ഉണ്ടോ സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടല്ലേ, ഇവിടെ തന്നെ ഉണ്ടല്ലേ.
ഇവിടെ തന്നെ താമസിക്കുന്നത്. ഇവിടെയാണ്. ഒരു വർഷമായി, ഒരു വർഷം രണ്ട് വർഷത്തോളം.
ഒരു വർഷത്തിൽ കൂടുതലായി, രണ്ട് വർഷത്തോളമായി.
ഒരു ഒറ്റ മോനാ, വേറെ മക്കളൊന്നുമില്ല അല്ലേ?
കഴിഞ്ഞ ഒറ്റമന ഭർത്താവ് മരിച്ചു പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയത് ഉപേക്ഷിച്ചതാണ് ഭർത്താവ് ഉപേക്ഷിച്ചതാണ്.
അല്ല, സുബൈദ സുബൈദയ്ക്ക് ഒറ്റ മോൻ ആണ്.
സക്കീല എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് മരിച്ചു പോയത്.
ആ,
ഒരു മകൻ ഗൾഫിലാണ്, മകള് നൈസായിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
സുബൈദൻ്റെ അനിയത്തിയാ
ആ ഷക്കീല. നിരന്തര പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ ഒരു വീട്ടിൽ അയൽവാസികളായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്താണ് ഞങ്ങൾ കൂടി ഇടപെട്ട് പ്രാവശ്യം പിടിച്ച് കെട്ടിയിട്ടിരുന്നത്.
പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
ആ പിന്നെ പോലീസ് വന്ന് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി.
ഇത് ആൾക്കാർക്ക് എന്താന്ന് പോയി കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കിയ ആൾക്കാരല്ലേ?
പിന്നെ അതെ അതെ അയൽവാസികൾ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പം ഇവൻ തന്നെ പറയുന്നത് ചോരയുള്ള വാക്കത്തിയായിട്ട് പുറത്തിറങ്ങി വന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് വാക്കത്തി സ്ഥലത്ത് വെച്ച്
ആ വീട്ടിന് മുമ്പുള്ള ടൈപ്പ് തന്നെ കൈ
ആ ടൈപ്പ് തന്നെ കഴുകി. അതാണ് അനൂപ് കണ്ടത്. എന്നിട്ട് അനൂപിനോടൊക്കെ പറഞ്ഞ് വാക്കത്തി വേണമെങ്കിൽ കയറി വരാനുള്ള സംവിധാനത്തിൽ പറഞ്ഞു വാതിലടച്ച് പൂട്ടി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരെ കൂടി ഫോൺ ചെയ്തിട്ടാണ് ആളുകൾ വരുന്നതും നോക്കുന്നതും. അതിപ്പോൾ ഇപ്പോൾ ഈ സക്കീൽ താത്തനെ വിളിച്ചു വരുത്തി. സക്കീൽ താത്ത വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിനെ, മരിച്ച ആളുടെ അനിയത്തിനെ വിളിച്ചു വരുത്തി. മുപ്പത്തി ഇരുപത്തിയഞ്ചിലൂടെ എന്തോ പണിക്ക് പോവുകയാണ്. മുപ്പത്തി വന്ന് ഇവനെ വിളിച്ച് വാതിൽ ആദ്യം തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ഇവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് താത്തനോട് കയർക്കേണ്ടായി, സക്കീൽ താത്തനോട് കയർക്കേണ്ടായി. അപ്പോൾ ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവനെ പിടിച്ച് പിടിച്ച് കൈ കാലം കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച്. പിന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക് പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്. കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിടുകയുണ്ടായത്.
അവിടുത്തെ സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
ആ പൾസൊന്നുമില്ലായിരുന്നു. നോക്കുമ്പോൾ തന്നെ കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കൊടുവാൾ അവിടെ നിന്ന് എടുത്താണോ അതോ അവിടെ തന്നെ
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാൽ വാങ്ങി?
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി ചോദിച്ചതാണ്. തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി ചോദിച്ചു.
ഓക്കെ, അപ്പൊ അടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാൻ വേണ്ടി ഒരു വെട്ടുകത്തി വേണമെന്ന വ്യാജന അവിടുന്ന് വെട്ടുകത്തി വാങ്ങിക്കൊണ്ടുവന്നാണ് ഉമ്മയെ ഈ മകൻ കൊലപ്പെടുത്തുന്നത് അല്ലേ? എന്തായാലും ആളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ എന്ത് കാരണം കൊണ്ടാണെങ്കിലും സ്വന്തം ഉമ്മയെ കൊന്നൊരു മകനെ നമുക്കൊരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല അല്ലേ? ലഹരി ഒരു മനുഷ്യനെ എത്രത്തോളം നശിപ്പിക്കുമെന്നതിന് ഒരു നേർക്കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടത്. കഴിഞ്ഞ മാസം നമ്മൾ ഇതേപോലെ മറ്റൊരു കേസും കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ലഹരി ഉപയോഗിച്ച് സ്വന്തം ഉമ്മയോട് ലൈംഗിക ചുവയോട് കൂടി പെരുമാറിയ ഒരു മകനെ കുറിച്ച്. പക്ഷേ ഇത് അതിനേക്കാളും ഭീകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നിരുന്നാലും നമ്മൾ സ്കൂൾ കോളേജ് പരിസരത്തൊക്കെ ലഹരി മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം പിടിമുറുക്കുന്നെന്ന് പറയാതെ വയ്യ. സ്കൂൾ കോളേജ് അധികൃതർക്ക് ഇടപെടാവുന്നതിലും അപ്പുറമാണ് ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനിയും ഇതിനെതിരെ ഒരു ആക്ഷൻ വരുന്നില്ല എങ്കിൽ ഇതിനു സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഇനിയും നമ്മൾ ഒരുപാട് കേൾക്കേണ്ടി വരും. അത്രേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.